എല്ലാം മാറി പുതുഹാനെ. Hi Cox monetary Biji, hi hi. Don't what to care Madappa, hi hi. എന്തെടുക്കാന്? Hi, good morning, good morning, good morning. എല്ലാവർക്കും ഹായ് ഉണ്ട്. സബ്സ്ക്രൈബ്. എന്തൊക്കെ വർത്തമാനം? സുഖമല്ലേ? അയ്യോ, ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് വേണ്ടവർ കമൻറ്റ് കമൻറ്റ്. ഓക്കെ, എല്ലാവർക്കും ഹായ് ഉണ്ട്. ഇപ്പോൾ നാട്ടിലെ മയക്കുമരുന്ന് വളരെ വ്യാപകമാണ് അല്ലേ? മയക്കുമരുന്നിനെതിരെ എല്ലാവരും ഓരോരോ പരിപാടികൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒരുമിച്ച് നിന്നുകൊണ്ട് പോരാടുക. മയക്കുമരുന്നിനെതിരെ പോരാടുക പറഞ്ഞാൽ അത് ഉപയോഗിക്കുന്നവരെ പോയി ഉപദേശിക്കല്ല വേണ്ടത്. ചിലപ്പോൾ അങ്ങനെ ഓരെ പിടിച്ച് എന്താക്കുക, അത് കാര്യമില്ല. ഇത് എവിടുന്നാണ് വരുന്നത്? ഇതിൻ്റെ അടിവേര് ഇറക്കണം. അതുണ്ടാവില്ലോ. ഇപ്പം ഇതൊക്കെ എന്താ ഒരു വളരെ ഈസിയാണ്. ഇപ്പോൾ എത്ര ആൾക്കാരെ പിടിക്കുന്നുണ്ട്. നമ്മൾ കേൾക്കും, 1 കിലോ കഞ്ചാവ് പിടിച്ചു, 5 കിലോ പിടിച്ചു, ആശിച്ച് പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ന്യൂസ് കേൾക്കും. എന്റെ പിടിച്ച കണ്ട് അതിൻ്റെ പിന്നാലെ കൂടിയാൽ പോരെ? കൂടൂല, ലേശം പോവും, കണ്ടുപിടില്ല.
മറ്റുള്ളവരെ കണ്ണു പോയിട്ടാൻ ഇവർ ഒന്ന് കിട്ടി ഒന്ന് കിട്ടി അങ്ങനെ ഒരു 2-3 ആളെ പിന്നോട്ട് പിടിക്കും, പിന്നെ നിർത്തിക്കും, പിന്നെ സ്റ്റേറ്റ് മാറും, വേറെ മാറും, അങ്ങനെ പോയി. ഇതൊക്കെ ഇവിടെ ഇവരെന്നെ പോലീസും ഉദ്യോഗസ്ഥരും വിചാരിച്ചാൽ അതൊന്നും ഒരു പണിയില്ല. ഇത് തരി പോലും കിട്ടില്ല, നാട്ടിൽ കിട്ടൂല. പക്ഷെ അവർക്കൊക്കെ ജോലി വേണ്ടേ? എക്സൈസ് വകുപ്പിന് ജോലി വേണം, ഇതൊക്കെ ജോലി വേണം. ഇതൊക്കെ ഇങ്ങനെ നാട്ടിൽ ഓടിക്കൊടുക്കണം. പോലീസുകാർക്ക് ജോലി വേണം, വക്കീലന്മാർക്ക് ജോലി വേണം. അത് സ്വന്തമായിട്ടുള്ള ഡ്രൈവർമാർ, എന്തെല്ലാം വിഷയങ്ങളുണ്ട്, എത്ര ആൾക്ക് ജോലി അറിയങ്ങൾ. ഈ മയക്കുമരുന്നും കള്ളും മദ്യവും മറ്റുള്ളതൊക്കെ കാരണം ഒരുപാട് പേര് ആ ഫീൽഡിൽ ജോലി ചെയ്യുന്നുണ്ട്. അത് കാരണം ജോലിക്ക് ചാൻസുകളുണ്ടാവുന്നുണ്ട്. അപ്പോൾ എല്ലാതും ഇതിൻ്റെ പ്രശ്നമാകുമ്പോൾ എന്ത് കേട്ടാ ഒന്നങ്ങോട്ട് ഇറങ്ങുക, അതൊരു ജോലിയാണ്. അല്ലാത്ത അവിടെ നിൽക്കാൻ പോണില്ല, നിർത്തൂല, അതൊക്കെ ഉണ്ടാവും. നമുക്ക് ആവശ്യമുള്ള കള്ള് സ്പ്ലിറ്റ് നമ്മൾ തന്നെ നിർമ്മിക്കുക എന്നാ പറഞ്ഞത്. അതാ പാട്ടിൻ്റെ തീരുമാനം. നമ്മൾക്ക് ആവശ്യമുള്ള കള്ള് നമ്മൾ തന്നെ നിർമ്മിക്കുക. അപ്പം അതാ നീങ്ങണത്, അതപ്പം നടന്നു കൊടുക്കണത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കഞ്ചാവ് നമ്മൾ തന്നെ നിർമ്മിക്കുക, നമുക്ക് ആവശ്യമുള്ള നമ്മൾ തന്നെ നിർമ്മിക്കുക. കള്ളൊക്കെ അംഗീകരിച്ചില്ലേ? കള്ളൊക്കെ നമ്മളെ നാട്ടിൽ തെങ്ങും കള്ളിനൊക്കെ ഇത് കിട്ടില്ലപ്പോൾ മുഖ്യമന്ത്രി അതിനൊക്കെ പ്രോത്സാഹനം തന്നില്ല നമുക്ക്. വളരെ നല്ല ഒരു ഔഷധമെന്നാണ് പറഞ്ഞത്, ഔഷധമാരാ തെങ്ങ്. അതിലൊക്കെ കിക്കുണ്ടല്ലോ, ആൽക്കഹോൾ ഉണ്ടല്ലോ. അതിന്മേൽ തുടങ്ങുക, പിന്നെ അങ്ങനെ കയറി പോയിക്കോളും. സ്റ്റാർട്ടിങ് ഞങ്ങൾ കള്ള് കുടിച്ചോളി.